ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
പെരുന്നാൾ ആഘോഷിക്കാൻ കർമ്മ റോഡിൽ ഒത്തുചേർന്നത് ആയിരങ്ങൾ.
പുതിയ ടൂറിസം കേന്ദ്രമായി മാറുന്ന പൊന്നാനി കർമ്മ റോഡ് അക്ഷരാർത്ഥത്തിൽ ഇന്നലെ ജനനിബിഡമായിരുന്നു. പെരുന്നാൾ ആഘോഷത്തിനായിരുന്നു ആയിരങ്ങൾ പൊന്നാനി കർമ്മ റോഡിൽ ഒത്തുചേർന്നത്. കഴിഞ്ഞ 2 വർഷക്കാലമായി പൊന്നാനി കർമ്മ റോഡാണ് പൊന്നാനിയിലെ ഏറ്റവും വലിയ ടൂറിസം കേന്ദ്രമെന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഉച്ചതിരിഞ്ഞ് തന്നെ കർമ്മ റോട്ടിൽ വാഹനങ്ങളുടെ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഇതോടൊപ്പം തന്നെ പൊന്നാനി ഫെസ്റ്റ് ആരംഭിച്ചതും കർമ്മ റോട്ടിൽ ജനത്തിരക്ക് വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ട്.